അപ്പോൾ ബഹുമാനപ്പെട്ട മുഹമ്മദ് ബിൻ അബൂബക്കർ റഷീദ് റളിയല്ലാഹു തആല അൻഹുവിനെ അള്ളാന്റെ ഹബീബിന്റെ പേര് പറഞ്ഞ പെട്ടെന്ന് ചാടി എഴുന്നേറ്റുകൊണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നൊരു നിലവിളി, അത് പറയാതിരിക്കാൻ കഴിയൂല. അത് അങ്ങനത്തെ ഒരു പ്രേമമായി. പ്രേമം പല രൂപത്തിലാണ് അല്ലേ? നിങ്ങൾ തന്നെ ചിന്തിച്ചേ, പ്രേമം പല രൂപത്തിലാണ്. മദീനയുടെ രാജാവ് ഒരു സ്വപ്നം കാണുകയാണ്. ഒരിക്കലും ബഗ്ദാദിൽ നിന്ന് വരുന്ന മുഹമ്മദ് ബിൻ അബൂബക്കർ റഷീദ് എന്ന് പറയുന്ന ഒരാളെ മദീനയിലേക്ക് വിടാൻ പാടില്ല, മദീനയിലേക്ക് വിടാൻ പാടില്ല, തടയണം. മുഹമ്മദ് ബിൻ അബൂബക്കർ റഷീദ് മദീനയിലേക്ക് വരാൻ വേണ്ടി ഇന്നത്തെ പോലെ മണിക്കൂറുകൾ കൊണ്ട് മദീനയിലേക്ക് കിലോമീറ്ററുകൾ താണ്ടി പാറിയെത്തുന്ന സൗകര്യമൊന്നില്ല. ബഗ്ദാദിൽ നിന്ന് വരുന്നവരെ പരിശോധിക്കാൻ വേണ്ടിയിട്ട് രാജാവ് സെക്യൂരിറ്റി ഏർപ്പെടുത്തുകയാണ്. നൂറുകണക്കിന് ആയിരക്കണക്കിന് പ്രവാചക പ്രേമികള് മദീനയിലേക്ക് സ്വലാത്ത് ചൊല്ലി ഒഴുകിക്കൊണ്ടിരിക്കുമ്പോ അവരെല്ലാവരോടും ചോദിക്കുകയാ, നിങ്ങളുടെ പേരെന്താ? മുഹമ്മദ് ബിൻ അബൂബക്കർ റഷീദാണോ റഷീദാണോ എന്ന് ചോദിക്കുകയാ. ഒരാൾ പോലും ആ പേര് പറയുന്നില്ല, ഒരാൾ പോലും അത് ഞങ്ങളാണെന്ന് പറയുന്നില്ല. അവസാനം നോക്കുമ്പോ മെലിഞ്ഞുണങ്ങിപ്പോയാ, വയോവൃദ്ധനാര് മെലിഞ്ഞുണങ്ങിപ്പോയ ഒരു മനുഷ്യൻ വരികയാണ്. പക്ഷേ ആ മനുഷ്യന്റെ മുഖമുണ്ടല്ലോ, വല്ലാത്ത പ്രകാശമാണ്. മുഖം മനസ്സിന്റെ കണ്ണാടി എന്ന് പറയുന്ന പോലെ ഒരാളോട് പോലും വെറുപ്പില്ലാത്ത മനസ്സിന്റെ തെളിച്ചം ആ മുഖത്ത് പ്രകടമായപ്പോൾ ഓ സംഘാടകരിൽപ്പെട്ട മദീനയുടെ രാജാവേൽപ്പിച്ചിരിക്കുന്ന സംഘാടകർ സെക്യൂരിറ്റികൾ ചോദിക്കുകയാ, നിങ്ങളുടെ പേരെന്താ? മുഹമ്മദ് ബിൻ അബൂബക്കർ റഷീദാണെന്ന് പറഞ്ഞപ്പോ നിങ്ങളുടെ ജോലി എന്താ, നിങ്ങളുടെ ജോലി എന്താന്ന് ചോദിച്ച സമയത്ത് കരഞ്ഞുകൊണ്ട് പറയുകയാ, എന്റെ ജോലി എന്ന് പറയുന്ന ഒരൊറ്റ ജോലിയാ, എന്റെ ജോലി എന്ന് പറയുന്ന ഒരൊറ്റ ജോലിയാ. ആ ജോലിയുടെ പേരെന്തെന്നറിയോ? ഹുബ്ബുർ റസൂൽ. നിന്റെ ജോലി എന്താന്ന് ചോദിച്ചപ്പോ എന്റെ ജോലി പ്രവാചക പ്രേമമാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ ജോലി പ്രവാചക പ്രേമമാണ്. അപ്പൊ ഇവർക്ക് സംഭവം മനസ്സിലായി, നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്ന ആളാണ് ഈ വന്നിരിക്കുന്നത്. രാജാവ് പറഞ്ഞ് പിടിക്കാൻ പറഞ്ഞ ആളാ വന്നിരിക്കുന്നത്. ഉടനെ ചോദിച്ചു അത്രേ, ഉടനെ ചോദിച്ചു, നിങ്ങൾ മദീനയിലേക്ക് പോവാണോ? കരഞ്ഞുകൊണ്ട് പറഞ്ഞു, എന്റെ ഏറ്റവും വലിയൊരു ആർത്തിയാണ്, ആവേശമാണ്, ആഗ്രഹമാണ് മദീനയിലെത്തുക എന്ന്. അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ മദീനയിലേക്ക് പോകുന്നതിന് ചെറിയ ചെറിയ നിയമപ്രശ്നങ്ങളുണ്ട്. അപ്പോ ഒരാൾ പറഞ്ഞു, ഇയാൾ രാജാവ് പറഞ്ഞ ആള് തന്നെ എന്നറിയണമെങ്കിൽ ഒരു അടയാളം കൂടിയുണ്ട്, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് ഒന്ന് പറയുക. ഉച്ചത്തിലയാൾ സ്വലാത്ത് ചൊല്ലിയാൽ നമ്മൾ വിചാരിച്ച ആള് തന്നെയാണ്. ഇവരിൽ ഒരാളങ്ങ് പറഞ്ഞപ്പോൾ രണ്ട് കൈ കൊണ്ട് നെഞ്ചത്തെ കടിച്ചുകൊണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നൊന്ന് പറഞ്ഞതും ഇവര് രാജാവിന്റെ മുമ്പിലേക്ക് കൊണ്ടുപോയി. രാജാവ് പറഞ്ഞു, നിങ്ങൾക്ക് മദീനയിലേക്ക് കടക്കാനുള്ള പെർമിഷൻ നിഷേധിച്ചിരിക്കുകയാണ്. അവൾ പറഞ്ഞു, പറ്റൂല, എനിക്ക് പോണം. രാജാവ് പറഞ്ഞു, ഇല്ല, നിങ്ങളെ മദീനയിലേക്ക് വിടില്ല. അയാൾ ഓടാൻ പോയപ്പോ കൈകാലുകൾ പിടിച്ച് കെട്ടിയിട്ടു. മുഹമ്മദ് ബിൻ അബൂബക്കർ റഷീദ് റളിയല്ലാഹു അൻഹു ആ തൂണിന്റെ ചോട്ടിൽ കിടന്നുകൊണ്ട് കരയുകയാ, അല്ലാഹുവേ, ഒരാളോട് പോലും ഞാൻ വെറുപ്പ് കാണിച്ചില്ല, എന്റെ മനസ്സിൽ ആരോടും വെറുപ്പില്ല റബ്ബേ, എന്റെ മനസ്സ് നിറച്ച് മുത്തുനബിയാണ്, മുത്തുനബി മനസ്സ് നിറഞ്ഞിരിക്കുന്ന നബിയേ, മുത്തുനബി മനസ്സ് നിറഞ്ഞിരിക്കുന്ന റബ്ബേ, അതുകൊണ്ട് മദീന വേണം റബ്ബേ, മദീന വേണം. പക്ഷേ അനുവദിച്ചില്ല. രാജാവ് തിരിച്ചു വിടുകയാണ്, രാജാവ് തിരിച്ചു വിടുകയാ. മുഹമ്മദ് ബിൻ അബൂബക്കർ റഷീദ് കരഞ്ഞുകൊണ്ട് തിരിച്ചു പോവുകയാ. രണ്ടാമതും വന്നു പിടിച്ചിട്ട് തിരിച്ചുവിട്ടു, തിരിച്ചുവിട്ടു. പക്ഷെ രാജാവിനൊരു സംശയം, രാജാവിനൊരു സംശയം, എന്തുകൊണ്ട് നബിതങ്ങൾ അവിടെ, എന്തുകൊണ്ട് പൊന്നാര നബിതങ്ങൾ മദീനയിലേക്ക് മുഹമ്മദ് ബിൻ അബൂബക്കർ റഷീദിനെ കടത്തണ്ട എന്ന് പറഞ്ഞു. ചിന്തിച്ചുകൊണ്ട് കിടന്നപ്പോ അള്ളാൻ റസൂൽ വന്നിട്ട് പറഞ്ഞത് എന്താണെന്നറിയോ? ഞാൻ കടത്തണ്ട എന്ന് പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല, മുഹമ്മദ് ബിൻ അബൂബക്കർ റഷീദ് എന്ന് പറയുന്ന ബഗ്ദാദ് സ്വദേശിയായ മനുഷ്യനുണ്ട് റൗളാ ശരീഫിന്റെ മുറ്റത്ത് വന്ന് സലാം പറഞ്ഞാൽ ആ പ്രേമത്തിന്റെ കാറ്റേറ്റുകൊണ്ട് എനിക്കവിടെ കിടക്കാൻ കഴിയൂല, ഞാൻ റൗളാ ശരീഫിൽ നിന്ന് പുറത്തു വരുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ. എന്തൊരു പ്രവാചക പ്രേമം. 10 സ്വലാത്ത് ചൊല്ലിയിട്ട് മദീന വേണമെന്ന് ദുആ ചെയ്യുന്ന മണ്ടന്മാരെ ആലോചിച്ച് നോക്കി. എവരുടെ മുന്നിൽ നമ്മളൊക്കെ മരമണ്ടന്മാരാ. ഈ പ്രേമികളുടെ മുന്നിൽ അല്ലാത്തവർക്ക് പ്രതിഫലമാണ്, പക്ഷേ ഇവരുടെ മുന്നിൽ നമ്മൾ വെറും മണ്ടന്മാരല്ലേ. അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, ആ പ്രവാചക പ്രേമി എന്റെ റൗളാ ശരീഫിന്റെ മുമ്പിൽ വന്നിട്ട് അസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്ന് പറഞ്ഞാൽ എനിക്കവിടെ കിടക്കാൻ കഴിയില്ല, ഞാൻ എഴുന്നേറ്റ് വന്ന് മുസാഫഹത്ത് ചെയ്യുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ. അത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും, അതുകൊണ്ട് ആ പ്രവാചക പ്രേമിയെ എന്റെ മുമ്പിലേക്ക് വിടരുത് എന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ. അവര് സ്നേഹിച്ചതിന്റെ കോടാനു കോടികളിൽ ഒരംശം നമ്മുടെ മനസ്സല്ലാന്റെ ഹബീബിന് കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ എല്ലാം വാങ്ങി വെക്കാൻ മാത്രം വിധിക്കപ്പെട്ടവരായി നമ്മൾ അങ്ങനെ ജീവിച്ചാൽ മതിയോ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ? അതുകൊണ്ട് മനസ്സ് നിറച്ച് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, നിങ്ങൾ ഓരോരുത്തരും ഓരോരുത്തരും അള്ളാന്റെ ഹബീബിനെ ഇതുപോലെ ഇഷ്ടപ്പെടണം. അവസാനം മുഹമ്മദ് ബിൻ അബൂബക്കർ റഷീദ് വന്നതെങ്ങനെയെന്നറിയോ?
ബഗ്ദാദിലുള്ള വിറക് വെട്ടുകാരിൽ ഒരാളെ, വിശ്വാസിയായ ഒരാളെ ഏറ്റവും അധികം ഇഷ്ടപ്പെട്ടുകൊണ്ട് സ്വാധീനിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങളുടെ വിറക് കെട്ടിനിടയിൽ കയറി ഞാൻ വരാം, എന്നെ ഒന്ന് മദീനത്തെത്തിക്കണം. ആരും പരിശോധിക്കൂലല്ലോ. വലിയ വിറക് ശേഖരം ചുമന്നുകൊണ്ട് പോയതിനിടയിൽ മുഹമ്മദ് ബിൻ അബൂബക്കർ റഷീദ് റളിയല്ലാഹു തആല അൻഹു വിറകുകൾക്കിടയിൽ കയറി കിടക്കുകയാ, ചുമന്നുകൊണ്ട് പോവുകയാ, ചുമന്നുകൊണ്ട് പോവുകയാ. സുബ്ഹാനല്ലാഹ്. മദീനയുടെ മുമ്പിലേക്ക് എത്തുന്നതിന് മുമ്പ് മദീനയുടെ രാജാവ് വീണ്ടും സ്വപ്നം കാണുകയാ. ബഗ്ദാദിൽ നിന്ന് അയാൾ വീണ്ടും വന്നിട്ടുണ്ട്, മദീനയിലേക്ക് കടത്തല്ലേ, മദീനയിലേക്ക് കടത്തല്ലേ. വീണ്ടും സ്വപ്നം കാണുകയാണ്. വീണ്ടും പരിശോധന, ശക്തമായ പരിശോധന. അവസാനം വ്യക്തികളെ പരിശോധിച്ചിട്ട് ഇങ്ങനെ ഒരാള് ഇതിന്റെ കൂട്ടത്തിലില്ല എന്ന് മനസ്സിലായപ്പോൾ എന്താ ചെയ്തത്? ഇങ്ങനെ ഒരാളില്ല എന്ന് മനസ്സിലായപ്പോൾ അവിടെ കൂടിയിരിക്കുന്ന ആ മുഴുവൻ വിശ്വാസികളും അവസാനം ചെയ്തതെന്താ? ഓരോ കെട്ടിന്റെ മുമ്പിലെത്തുമ്പോൾ നബിയുനാ മുഹമ്മദ് മുസ്തഫ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നപ്പോ ഒരു വിറക് കെട്ടിന്റെ അകത്ത് നിന്ന് വെള്ളം ഇങ്ങനെ ഇറ്റ് വീഴുകയാണ്. അവർ ചെന്ന് നോക്കുന്നോ, ഇറ്റ് വീഴുന്ന വെള്ളമെടുത്ത് നാവിലേക്ക് തൊടുമ്പോ അതിനുപ്പ് രസമാണ്. വിറക് കെട്ടിന്റെ ഇടയിൽ നിന്ന് ഉറവ പൊട്ടുകയാണ്. എന്തിന്റെ ഉറവയാ? കണ്ണീരിന്റെ ഉറവയാണ്, പ്രേമത്തിന്റെ കണ്ണീരിന്റെ ഉറവയാണ്, മദീനയുടെ മണവാളനോടുള്ള ഇഷ്ടത്തിന്റെ നീരുറവയാണ്. ആ വിറക് കെട്ടിന്റെ അകത്ത് നിന്ന് ഉയരുകയാ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ വിറക് കെട്ടിന്റെ അകത്ത് നിന്ന് വിറക് പൊളിച്ചെടുത്ത ആളെ പുറത്തെടുക്കുകയാ. എന്നിട്ട് തിരിച്ചു വിടുമ്പോ മദീനയിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ട് മദീനയുടെ കാമ്പൗണ്ടിന്റെ മുമ്പിൽ കിടക്കുകയാ. അവിടെ കിടന്നപ്പോ അള്ളാഹുവിന്റെ റസൂൽ വരികയാ, പറയുകയാണ്, യാ അബാ ബക്കർ, ഏ അബൂബക്കർ ബിൻ റഷീദേ, നീ വിഷമിക്കണ്ട, ആരും തടയാത്ത ലോകത്ത് വെച്ച് നിനക്ക് ഞാൻ മുത്തം തരാ. അതുകൊണ്ട് നീ ഇന്ന് മരിക്കാൻ പോവുകയാണ്. പ്രവാചക പ്രേമത്തിന്റെ അനുരാഗത്തിന്റെ നീരുറവയില് മുങ്ങിക്കുളിച്ച് മരണപ്പെട്ടു പോരാ പ്രവാചക പ്രേമികളുടെ പിൻതലമുറയിലുള്ള പ്രിയപ്പെട്ട സഹോദരങ്ങളെ കാണണ്ടേ? അള്ളാഹു നമുക്കതിനുള്ള ഭാഗ്യം തരട്ടെ.